വളപ്പിലുണ്ടായിട്ടുള്ള നാരങ്ങ കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്.
അതങ്ങനെ തന്നെ എല്ലാവരും.
എന്ത് പറ്റി?
Hi, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ ഒരു മോർണിംഗ് വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാനിത് ജനൽ തുറന്നിടാനാണ്. അപ്പോൾ നമ്മുടെ ഈ ജനൽ തുറന്നിട്ടിട്ട് ഈ നെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൊതുകും കയറില്ല, അതുപോലെ തന്നെ നമുക്ക് വെളിച്ചം കിട്ടും. നമ്മുടെ വീട്ടിൽ ഇത്തിരി വെളിച്ചത്തിൻ്റെ കുറവുള്ളതുകൊണ്ട് തന്നെ അതൊക്കെ തുറന്നിട്ടാലേ വെളിച്ചം കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഫോട്ടോ ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ. ഇത് നമ്മുടെ ജിമ്മിലെ ന്യൂ ഇയർ പ്രോഗ്രാമിന് ഭാഗമായിട്ട് നമ്മൾ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കില്ല, അങ്ങനെ ആ കുട്ടി ചെയ്ത് തന്നിട്ടില്ല കേട്ടോ. നല്ല ഇഷ്ടമായിട്ട് ഇത്രയും ഫോട്ടോസ് ഉണ്ടെങ്കിലും എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ മണി പ്ലാന്റ് ഇല്ലേ അവിടെ വെച്ചേക്കാണ് കേട്ടോ. ഇത് വേറെ എവിടേക്കും കൊണ്ട് വെച്ചിട്ടില്ല. ആ ഫോ ആ ഒരു ഫോട്ടോയോട് ആ ഒരു ഫ്രെയിമിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോണ്ട് ചേട്ടനുണ്ട് മീൻ കൊണ്ട് വരണു. ഇത് നമ്മളുണ്ടല്ലോ വല ഇട്ട് പിടിക്കും പുഴയിൽ നിന്ന്.
എന്താടി?
അപ്പോൾ ആ ചേട്ടന്മാർ നമുക്ക് കൊണ്ടുവന്ന് തരണതാണ്. അപ്പോൾ അവർ നമുക്ക് കിട്ടിയ ഉടനെ വിളിക്കും. അപ്പോൾ ചേട്ടനെ വിളിച്ചിട്ട് അങ്ങനെ കൊണ്ടുവന്ന് തരും. ഇല്ലെങ്കിൽ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടൻ അങ്ങോട്ട് പോയി വാങ്ങും. ഇപ്പോൾ ഇത് നമ്മൾ ജിമ്മിലേക്ക് കൊട കൊണ്ടുവന്ന് കൊടുത്താട്ടോ. അപ്പോൾ ചേട്ടൻ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണേ.
എന്ത് മീനാ ചേട്ടാ? എന്ത് മീനാ? എനിക്ക് മൂർച്ച കൂട്ട്. ഞാനാണെങ്കിൽ ഇപ്പൊ ഇതൊന്നും മൂർച്ച കൂട്ടില്ലേ.
എന്നാലാണ് കറക്റ്റായിട്ട് ഇത്.
ചേട്ടനുണ്ടല്ലോ കത്തിയുടെ മൂർച്ച കൂട്ടണേ. സത്യം പറയാലോ, കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ മീൻ നേരാക്കിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് മുറിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ റെഡിയാക്കി തരും. എനിക്കത് അത്ര അങ്ങോട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ്.
എന്തുണ്ടാക്കാനത്? നമ്മള് എത്രയുണ്ട്?
ഫിഷ് ബിരിയാണി ഉണ്ടോ? എത്ര
അത്രയുണ്ടല്ലേ.
ഉണ്ടോ? നമ്മുടെ മീൻകൂട്ടൻ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശകലം എടുക്കുകയാണ്. നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ മീൻകുണ്ടത്തിൻ്റെ മീൻകുട്ടൻ്റെ വയറ് നമ്മൾ
അതുപോലെ
വേസ്റ്റ് കൂടണ്ട, കൂടുമ്പോൾ ദോഷം ഉണ്ടാവും.
ഉണ്ടാവില്ലല്ലോ. എന്താ
അങ്ങനെ ഇന്ന് എനിക്ക് മീനിൻ്റെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചേട്ടൻ തന്നെ ഇതെല്ലാം ചെയ്ത് തീർത്തിട്ട് വൃത്തിയായിട്ട് കഴുകി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു പറഞ്ഞല്ലോ നമ്മളിന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത്. രാവിലെ സത്യം പറഞ്ഞാൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ എന്താ വെച്ചാൽ ഇന്നലത്തെ ചക്ക ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ പഴം ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ മുട്ട, അങ്ങനെയൊക്കെ ആയിട്ട് രാവിലെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു നാലാളും കൂടി. അപ്പോൾ ഉച്ചയ്ക്കുള്ളത് രാവിലത്തേക്കുള്ളതും കൂടി ഇട്ട് ഒന്നിച്ചൊരു വെപ്പ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയുള്ള മീനാണ്. അപ്പോൾ അത് നമുക്ക് ഫ്രീസറിൽ കയറ്റി വെക്കാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഇന്നുണ്ടല്ലോ ഒന്നിച്ചങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഓരോ ബോക്സുകളിലാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഓരോന്നെടുക്കാം. അങ്ങനെയാണ് നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യാറ് കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ എനിക്കിന്ന് ഒരുപാട് പണിയുണ്ട്. അതുപോലെ തന്നെ വിശപ്പിൻ്റെ വിളി എല്ലാവർക്കും വന്നു തുടങ്ങി. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത്ര ചെറിയ കാര്യമൊന്നുമല്ലല്ലോ, ഒത്തിരി ബുദ്ധിമുട്ടൊക്കെയുള്ള കാര്യമല്ലേ, സമയം വേണം. പക്ഷേ ഇവർക്ക് സമയം ഒന്നിനും തരില്ല, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കേട്ടോ. എന്നിട്ട് ഞാനതങ്ങ് വേഗം കയറ്റി വെച്ചു. അതിനി അതിനുള്ള സമയമൊന്നുമില്ലല്ലോ വെച്ചിട്ട്. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ മല്ലിയില സവോള ഒക്കെ അരിഞ്ഞു വെച്ചു.
ചേട്ടാ, ആ കത്തിയുടെയും കൂടെ മൂർച്ച കൂട്ടി തരുമോ? ആ കത്തിയുടെയും കൂടെ മൂർച്ച കൂട്ടി തരുമോ? ആണ്ടാ.
ഇപ്പം ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ നമ്മളെ പോളിഗാർഡിൻ്റെ ഒരു കത്തിയുണ്ട് കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സുഖമാണ്. അപ്പം അത് പൊട്ടി. അപ്പം ബാക്കി കുറേ കത്തികളുണ്ടെങ്കിലും എനിക്കതാണ് ഏറ്റവും സുഖമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ കത്തി എന്ന് വെച്ചാൽ മൂർച്ച കുറവായിരുന്നു ചക്കയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ചേട്ടൻ അത് മൂർച്ച കൂട്ടി തന്നു കേട്ടോ, അതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നല്ല സുഖമായിട്ട് അരിയാൻ പറ്റിയേ. സവോളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മോള് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് അരിയാണ് വേണ്ടുള്ളൂ. ഇപ്പം ഞാനുണ്ടല്ലോ മസാല നമ്മുടെ മീനില്ലേ, ഫിഷ് നമ്മുടെ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് പിന്നെ മുളക് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങ് തിരുമ്മി മാറ്റി വെച്ചു കേട്ടോ. അതിന് ശേഷം നമ്മൾ അരി വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ സ്പൈസസൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഓയിലും കുറച്ച് നാരങ്ങാനീരും ഇട്ടിട്ട് നമ്മുടെ റൈസ് ഇട്ട് അങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും വേവിച്ചെടുക്കുകയാണ് ചെയ്തത്.
ആ സമയം കൊണ്ട് തന്നെ
നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ നിന്ന് സവോള ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ റൈസ് വെന്തോ നോക്കുന്നുണ്ട്.
എന്നാ നമ്മുടെ താഴത്ത് തൊ- ഏ, വളപ്പിലുണ്ടായിട്ടുള്ള നാരങ്ങ കേട്ടോ.
ആ കത്തി നല്ല മൂർച്ചയില്ല.
എന്താ ഇത് കുറച്ചുകൂടി പഴുത്ത്. അത് ഞാനങ്ങനെ തൊട്ട ഇനി കൈ മുറി അങ്ങനെയൊക്കെ ആക്കി കഴിഞ്ഞാട്ടോ.
അതാണ് ഇത് അവിടെ തന്നെ ഉള്ളൂ. അതിന് നല്ല വലിപ്പം വരണം, അതാണ് ആവാത്തത്.
അതാ കുറച്ചുകൂടി മൂത്തുണ്ടോ സംശയം. ആ, അങ്ങനെ ആയതാണോ? ആ, അങ്ങനെ വെച്ച് മുറിക്കാം, എന്നാലേ കൈ മുറിയുള്ളൂ. പെട്ടെന്ന് മുറിഞ്ഞ
ഒന്നും ആവണില്ല. ഭയങ്കര വലിയ നാരങ്ങ.
മറ്റേ വെച്ച് പിഴിയേ.
അതില് പിന്നിട്ടുണ്ട്.
ആ സമയം കൊണ്ട് നമ്മുടെ റൈസൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പാകത്തിന് വേവ്, കറക്റ്റ് വേവായിരുന്നേ. ചില സമയത്ത് ഇത്തിരി കുറഞ്ഞു ഒത്തിരി കൂടിപ്പോവുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇത് വെച്ചിട്ട് നൂറ് പണിക്ക് പോവും. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോവും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്ന് കറക്റ്റായിരുന്നു അതിൻ്റെ വേവ് കേട്ടോ. എനിക്കിപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ടായിരുന്നു. കാരണം എന്ത് പറ്റിയെന്നറിയില്ല, ഞാൻ പിന്നെ തൊട്ടടുത്തിരുന്നിട്ട് സവോള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയം അതുകൊണ്ടായിരിക്കും അടുത്തിരുന്ന് നോക്കുക കാരണം കൊണ്ട് അത് കറക്റ്റായിട്ടായി കിട്ടിയേ. ഇനി നമുക്കെന്താ നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ഫിഷില്ലേ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇന്നുണ്ടല്ലോ ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല കേട്ടോ ആക്കിയെടുക്കുന്നത്. നമ്മുടെ പാനിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യണേ. ഡീപ്പ് ഫ്രൈ ചെയ്യണവർക്ക് ചെയ്യാം, കാരണം ആ ഗ്രേവി പിന്നെ അതെടുക്കാമല്ലോ. പക്ഷെ ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഓയിൽ കുറച്ച് തന്നെയാണ് ഞാൻ ചെയ്യാറ്. ഇന്ന് എനിക്ക് പിന്നാലെ മൂന്ന് പേരും കൂടി ഉണ്ട് കേട്ടോ. ആ മൂന്ന് പേരും കൂടെ എന്തൊക്കെയോ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും വിശപ്പ് സഹിക്കാൻ പറ്റാതായിട്ടുണ്ട്. കാര്യം പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുള്ളൂ, പക്ഷേ ഇവർക്ക് വിശപ്പ് സഹിക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല. ബാക്കി ഓരോരുത്തർ പരാതി എപ്പോഴും പറയാന്ന് വെച്ചാൽ മക്കൾ കഴിക്കണില്ല എന്നാണ്. എനിക്ക് ആ പരാതി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ സമയം കൊണ്ടുണ്ടല്ലോ നമ്മുടെ ഫിഷ് ഫ്രൈ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തു, പിന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പം സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എനിക്ക് ബിരിയാണിക്ക് ഒരു ടേസ്റ്റ് കുറവും തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ നല്ല നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്തിട്ട് പിന്നെ നമ്മുടെ സവോള സവോള ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, പെട്ടെന്ന് വഴണ്ടി കിട്ടും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ വേറൊന്നും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ബിരിയാണി മസാലയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ പൊടിച്ചെടുത്താണ്. അപ്പോൾ ബിരിയാണി മസാല ഞാൻ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ആ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമ്മുടെ തക്കാളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചെറിയ തക്കാളി ആയതുകൊണ്ട് തന്നെ ഒരു ആറേഴ് എണ്ണമൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മളിപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ആ എണ്ണ തെളിയുന്ന വരെ അങ്ങ് നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഒരുപാട് ഗ്രേവി എന്താ പറയുക വറ്റിപ്പോവും വേണ്ട, അതുപോലെ തന്നെ ഒരുപാടങ്ങ് ലൂസാവും വേണ്ട കേട്ടോ. ആ ഒരു പരുവത്തിൽ ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് എന്താ പറയുക തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫിഷിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിട ദമ്മിട അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, അതന്നെ വേണ്ടല്ലോ കേട്ടോ.
പിന്നെ ഇത് ഇളക്കുന്ന നേരത്തുണ്ടല്ലോ പൊടിയാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഫിഷ് ആയ കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോവും. അപ്പം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കണം. ഇപ്പം ഞാൻ ഇങ്ങനെ ഇളക്കിയെടുക്കണമെങ്കിലും പൊടിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫിഷ് ബിരിയാണിയിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് തന്നെയാണ് കേട്ടോ. ഫിഷ് അങ്ങ് പൊ പൊടിഞ്ഞു പോകാണ്ട് എടുക്കണം. അപ്പം ഞാൻ ആദ്യം ഇതുപോലെ ഫസ്റ്റ് ലെയർ നമ്മുടെ ഇതിട്ട് കൊടുത്തു, എന്താ ഫിഷ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് റൈസ് ഇട്ട് കൊടുത്തു. പിന്നെ എന്താ നമ്മുടെ മല്ലിയില, പുതിനയില, പിന്നെ സവോള, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി വീണ്ടും അങ്ങനെ തന്നെ ദമ്മിട് തന്നെ കേട്ടോ നമ്മൾ സാധാരണ. അങ്ങനെ ഞാൻ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് പാനിലേക്ക് വെച്ചിട്ട് ദമ്മിട്ട്. ഇതിൽ മെയിനായിട്ട് ഞാൻ ഓരോ ലെയർ ഇട്ട് കൊടുക്കുമ്പോഴും നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക.
എടുക്കുകയാണേ.
അതുപോലെ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂട് വെള്ളത്തിൽ നമ്മൾ സ്പൈസസ് ഇട്ട് കൊടുത്തിട്ടാണ് റൈസ് വേവിക്കാന്ന്. ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തത്. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയ കാര്യമാണേ. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ സാലഡ് ഉണ്ടാക്കണത് എങ്ങനെയാണ്, മല്ലിയില, ഞാൻ മല്ലിയില ഇടാറുണ്ട് കേട്ടോ. എനിക്ക് മല്ലിയില ഇട്ടാൽ ടേസ്റ്റ് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. പിന്നെ കുക്കുംബറും ഇടുന്നത് അവർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ശരിക്കും പുളിയില്ലാത്ത, ഒരുപാട് പുളി കൂടിയാൽ നമുക്ക് കുക്കുംബർ ഇടുന്നതാണ് നല്ലത്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും, അതുകൊണ്ട് ഞാൻ അങ്ങനെ കുക്കുംബറും ഇട്ട് കൊടുത്ത് സവാള, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സാലഡും തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങാച്ചാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അതും കൂടി ഉണ്ടായിരുന്നേ. അടിപൊളി സെറ്റായിട്ട് നല്ല ടേസ്റ്റിലാണ് കേട്ടോ ബിരിയാണി കിട്ടി. സ്വയം ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ബിരിയാണിക്ക് ഇത്രയും, എനിക്ക് എന്തെങ്കിലും ഒരു കുറവ് പറയൽ സാധാരണയാണ്, പക്ഷേ ഇതെനിക്ക് ഭയങ്കര സെറ്റായിട്ട് കിട്ടിയ പോലെ തോന്നി കേട്ടോ. അങ്ങനെ അപ്പോഴേക്കും അവിടെ പ്ലേറ്റ് കൊടുത്തിട്ട് ഓരോരുത്തർ വന്നു. ഇറങ്ങേണ്ട ഇറക്കേണ്ട താമസം പ്ലേറ്റ് റെഡി. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയ വേറൊരു കാര്യം കൂടി, ഇത് സൺഡേ വ്ളോഗായിരുന്നു, നമ്മൾ സൺഡേ എടുത്തതാണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു, അപ്പോൾ നമുക്ക് ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ചേട്ടനും അടുത്തത് വന്നു, വരി വരിയായിട്ട് ഓരോരുത്തർ വന്ന് നിന്ന് എല്ലാവർക്കും ബിരിയാണി കൊടുത്തിട്ടുണ്ട്. ഞങ്ങളവിടെ സ്ഫടികം സിനിമ കണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുന്നത്. നാല് പേരും കൂടിയിട്ട് ഇരുന്നിട്ട് കഴിക്കുകയാണ്.
ടേസ്റ്റ് ആയില്ലേ അല്ലേ?
ആത്മാക്കളെ പറ്റി നിനക്കെന്തറിയാം? സ്വാമിയുടെ ജ്ഞാനദൃഷ്ടിയിൽ ചിലപ്പോ പണിക്കരുടെ ആത്മാവിനെ കുറിച്ച് വല്ലതും തെളിഞ്ഞാലോ?
ഇതിന്റെ ഗ്രേവി ടേസ്റ്റ്, ഇതിന്റെ ഗ്രേവി ടേസ്റ്റ് ആയി,
സാവിത്രി, കൂടെ വാ, നമുക്കൊന്ന് ചോദിക്കാം.
ഗ്രേവി ടേസ്റ്റ് ആയി അല്ലേ?
ടി വിയുടെ സൗണ്ട് കാരണം കൊണ്ട് തന്നെ കോപ്പിറൈറ്റ് കിട്ടുമോ പേടി കാരണം കൊണ്ട് ഞാനിത് ഇങ്ങനെ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാക്കണം കേട്ടോ. അങ്ങനെ നാല് പേരും കൂടെ ഇരുന്നിട്ട് കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ സിനിമയൊക്കെ കണ്ടിട്ട് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എപ്പോഴും ഇങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ, വല്ലപ്പോഴും കിട്ടുന്ന ഒരു അപൂർവ നിമിഷങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെയാണ് ശരിക്കും നമ്മുടെ സന്തോഷങ്ങളെന്ന് പറയുന്നത്. പക്ഷെ ഇതിപ്പോഴും നമുക്കൊന്നും കിട്ടാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമൊക്കെ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.